ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അങ്ങനെ അശ്വിൻ്റെ കൂടെ തന്നെ ശ്രുതിയും ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇത് അച്ചമ്മ പറയുവാണ്. അന്നേരം ശ്രുതിക്ക് ഒരു നീരസമൊക്കെ ഉണ്ടെങ്കിലും അശ്വിൻ്റെ കൂടെ പോകാൻ ശ്രുതിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുവാണ്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അശ്വിനും ശ്രുതിയും കൂടെ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ അശ്വിനെ കണ്ടിട്ട് എല്ലാവരും എണീക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും അശ്വിനെ കാണുമ്പോൾ good morning sir, good morning sir എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അശ്വിനൊന്നും ആരടുത്തും ഒന്നും മിണ്ടുന്നില്ല. അന്നേരം അശ്വിൻ ആരടുത്തും തിരിച്ച് ഗുഡ് മോർണിംഗ് പറയാത്തതുകൊണ്ട് എല്ലാവരും അതിശയിച്ച് അങ്ങ് നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുകയാണ് എന്താ പറ്റിയെന്നൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്ക് അന്നേരം അശ്വിന് വേണ്ടി ഗുഡ് മോർണിംഗ് പറയുന്ന ശ്രുതിയാണ്. അങ്ങനെ എല്ലാ പേരെടുത്തും ശ്രുതി ഗുഡ് മോർണിംഗ് പറയുവാണ് ചെയ്യുന്നത്. അന്നേരം അശ്വിൻ്റെ ഒരു PA ഒരു ലേഡിയുണ്ട്, അവർ വരുന്നുണ്ട്. എന്നിട്ട് അശ്വിനോട് പറയുവാണ്, സാർ ഇന്നാണ് മറ്റേ ബ്രദേഴ്സ് വരുന്നത്, ഇന്ന് മീറ്റിങ്ങിന് ആ ഡീൽ ഉറപ്പിക്കാൻ വേണ്ടി അവരിങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് സാറെന്ന് അശ്വിനോട് പറയുന്നുണ്ട്. ഇനി എന്താ സാർ ചെയ്യേണ്ടതെന്ന് അശ്വിനോട് ആ PA ചോദിക്കുന്നുണ്ട്. അന്നേരം അശ്വിൻ സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അശ്വിനൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ഇന്ന് അശ്വിൻ സാറിന് വേണ്ടി സംസാരിക്കുന്നത് ഞാനാണെന്ന്. അശ്വിൻ സാറിൻ്റെ സൗണ്ട് ഇന്നൊരു ദിവസത്തേക്ക് പണി മുടക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് അശ്വിൻ സാറിന് പകരം ഞാനായിരിക്കും ഇന്ന് സംസാരിക്കുന്നതെന്ന് ശ്രുതി പറയുന്നുണ്ട്. അന്നേരം ശ്രുതി പറയുവാണ്, സാറ് പറഞ്ഞത് വേറൊന്നുമല്ല, ആ രണ്ടുപേരും വരുന്നുണ്ടെങ്കിൽ അങ്ങ് ക്യാബിനിലോട്ടൊന്ന് കൊണ്ടുവന്നേക്ക് എന്നാണ് പറയുന്നുണ്ട്. അന്നേരം ആ PA പറയാണ്, ആ ശരി മാഡം എന്ന് പറഞ്ഞിട്ട് പോകുവാണ്. എന്നിട്ട് ശ്രുതി അവിടുത്തെ സ്റ്റാഫിനോടൊക്കെ പറയുന്നുണ്ട്, അതെ ഇന്ന് നിങ്ങളുടെ സാറിനൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല, സാറിൻ്റെ തൊണ്ടയ്ക്കൊരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് സൗണ്ടൊന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവരുടേതായ കാര്യങ്ങൾ ചെയ്യുക, അവരുടെ വർക്കുകളൊക്കെ ചെയ്യുക. എന്നിട്ട് ശ്രുതി ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അശ്വിൻ ഇങ്ങനെ നോക്കുവാണ് ചെയ്യുന്നത്. നോക്കിയിട്ട് ശ്രുതി പറയുവാണ്, ഞാൻ പറയുന്നതെല്ലാം ശരിയാണല്ലോ അല്ലേ എന്ന്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട് ശ്രുതിയെ. അപ്പോൾ അശ്വിൻ നോക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ശ്രുതി എല്ലാം കറക്റ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കണ്ടിട്ടാണ് അശ്വിൻ ശ്രുതിയെ നോക്കുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആ മീറ്റിങ്ങിന് വേണ്ടി ഹാളിൽ പോയി ഇരിക്കുവാണ്. ശ്രുതി അശ്വിനും എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ ആ രണ്ടുപേരും വരുന്നുണ്ട്. അപ്പോൾ നല്ല കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നല്ല ഹൈറ്റും നല്ല ഇതൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരെ കണ്ടിട്ട് ശ്രുതി പറയുവാണ്, ഓ ഇവരാണോ ബ്രദേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുവാണ്, വരൂ സാർ വരൂ സാർ, വന്നിരിക്കൂ സാർ എന്നൊക്കെ അവരോട് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കത് അറിയില്ല ഇത് അശ്വിൻ്റെ വൈഫാണെന്ന്. അവർ ശ്രുതിയെ കണ്ടിട്ട് ഒരു PA എന്ന രീതിയിലൊക്കെയാണ് നോക്കുന്നത്. എന്നിട്ട് അന്നേരം അവർ സംസാരിക്കുന്നു, നമുക്കിതുപോലെ ഇത് ഡൽഹിയിലും ബോംബെയിലും എല്ലാം നമുക്ക് നിറയെ കമ്പനികളുണ്ട്. അപ്പോൾ കേരളത്തിൽ വന്നിട്ട് അപ്പോൾ കേരളത്തിലെ നിങ്ങളുടെ കമ്പനിയുമായിട്ട് ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ ഡീലിനെ പറ്റിയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ പറയുന്നുണ്ട് അവർ. എന്നിട്ട് അവർ പറയുവാണ്, അശ്വിൻ സാറിൻ്റെ അടുത്ത് ഞങ്ങൾക്കൊരു കാര്യം പറയാൻ ആഗ്രഹമുണ്ട്. എന്നിട്ട് അവർ പറയുവാണ്, അശ്വിൻ സാറിൽ നിന്ന് ഞങ്ങൾക്കൊരു കാര്യം അറിയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അന്നേരം ശ്രുതി പറയുവാണ്, ഇന്ന് സാറിന് പകരം ഞാനാണ് സംസാരിക്കുന്നതെന്ന്. എന്നിട്ട് പറയുവാണ്, എൻ്റെ പേര് ശ്രുതി കുമാരി ലക്ഷ്മി എന്നാണ്, അശ്വിൻ സാറിൻ്റെ വൈഫാണെന്നൊക്കെ പറയുന്നു. അന്നേരം അവർ പറയുവാണ്, ഓ വൈഫായിരുന്നോ? അന്നേരം അവർ പറയുവാണ്, ഓഫ് ഇത് മാഡം വൈഫായിരുന്നോ, അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു കേട്ടോ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുവാണ് അശ്വിൻ സാർ, എന്നിട്ട് എന്തൊക്കെയോ ഇത് പറയാൻ ശ്രമിക്കുന്നുണ്ട് അശ്വിൻ. അന്നേരം അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം അവർ പറയുവാണ്, മാഡം എന്താണ് അശ്വിൻ സാറ് പറയാൻ നോക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്. അന്നേരം ശ്രുതി പറയുവാണ്, ഡീൽ ഉറപ്പിക്കാം, നിങ്ങൾ പറയാനുള്ളത് പറയൂ എന്നാണ് പറയുന്നത്. അന്നേരം അവർ ചോദിക്കുവാണ്, ഞങ്ങൾക്കറിയേണ്ടത് എന്തെന്ന് വെച്ചാൽ ഈ വർഷം ASR company എത്ര പ്രോഫിറ്റാണ് ഉണ്ടാക്കിയതെന്ന് എന്നറിയണമായിരുന്നു. അന്നേരം ശ്രുതി അവരെ രണ്ടുപേരും സൂക്ഷിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം അവർ പറയുവാണ്, എന്താ മാഡം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുവാണ്, അല്ല, പ്രോഫിറ്റ് എന്ന് ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, ഇഡ്ഡലി, ദോശ, വട ആ സാധനങ്ങളൊക്കെ കൊടുക്കുക. പ്രോഫിറ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അതിൽ സാമ്പാറിൽ തക്കാളി വില കൂടിക്കൊണ്ട് വരുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും നമ്മുടെ പ്രോഫിറ്റ് പറയാൻ കഴിയില്ല. ഒരിക്കൽ കുറച്ച് കൂടും, കുറച്ച് കുറയും. ചിലപ്പോൾ തക്കാളിക്ക് വില കുറവായിരിക്കുമല്ലോ, ചിലപ്പോൾ കൂടുതലായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മുടെ പ്രോഫിറ്റ് എത്രയാണെന്ന് നമുക്കപ്പോൾ പറയാൻ കഴിയില്ല. ചിലപ്പോൾ നമ്മുടെ തക്കാളിക്ക് വില കുറവായിരിക്കുമല്ലോ, അപ്പോൾ നമ്മുടെ പ്രോഫിറ്റ് കുറയും. ചിലപ്പോൾ കൂടുതലായിരിക്കും, അപ്പോൾ നമ്മുടെ പ്രോഫിറ്റും കൂടും. അന്നേരം അവർ ചോദിക്കുവാണ്, എന്താ മേഡം നിങ്ങൾ പറയുന്നത്, ഞങ്ങൾ ബിസിനസ് കാര്യം പറയുമ്പോഴത്തേക്ക് നിങ്ങൾ തക്കാളി, പയർ, പരിപ്പ് എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? അന്നേരം ശ്രുതി പറയുവാണ്, അല്ല, ഞാനും നടത്തുന്നത് ഒരു ബിസിനസ്സാണ്. അപ്പോൾ സാമ്പാറിൻ്റെ വില നമുക്ക് കൂട്ടാൻ കഴിയുമോ? ഇല്ലല്ലോ. സാമ്പാർ നമ്മൾ ഫ്രീ ആയിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ബിസിനസ് ആകുമ്പോൾ ചിലപ്പോൾ ലാഭനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. ശ്രുതി ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അശ്വിൻ ഇങ്ങനെ കൈ വെച്ചിട്ട് ദേഷ്യത്തിലിങ്ങനെ നോക്കുകയാണ്. ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറയുന്ന ഒരു ആക്ഷനൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. അന്നേരം ശ്രുതി പറയുവാണ്, ഞാൻ എന്തിനു മിണ്ടാതിരിക്കണം, ഞാൻ പറയും എന്ന് പറയുന്നുണ്ട്. അന്നേരം അവർ പറയുവാണ്, സോറി അശ്വിൻ സാർ, ഞങ്ങൾക്ക് ഈ ഡീലിൽ താല്പര്യമില്ലെന്ന് പറയുന്നു. അന്നേരം ശ്രുതി പറയുവാണ്, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അത് സാമ്പാറിൻ്റെ വില. അന്നേരം അവർ പറയുവാണ്, ഞങ്ങൾക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവുകയാണ്. അന്നേരം ആകാശ് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുവാണ്, എന്താ ശ്രുതി നീ കാണിച്ചേ? അവരെത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലയൻ്റ് ആണെന്നറിയാമോ? അവർ നമ്മുടെ കമ്പനിയിൽ ഡീൽ ഉറപ്പിച്ച നമ്മുടെ കമ്പനി എത്ര ഉയരത്തിലെത്തുമെന്നറിയാമോ? അവർ നമ്മുടെ കമ്പനിയിൽ ഡീൽ ഉറപ്പിച്ച് ഒപ്പുവെച്ച് നമ്മുടെ കമ്പനിക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റും നമ്മളെ കമ്പനി നല്ല ഉയർച്ചയിലെത്തും എന്നൊക്കെയാണ് പറയുന്നത് ആകാശ്. അതിനുശേഷം ആകാശിൻ്റെ അടുത്ത് അശ്വിൻ എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുവാണ്. പക്ഷേ ആകാശിനൊന്നും മനസ്സിലാവുന്നില്ല. നേരെ ആകാശ് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ? അന്നേരം ശ്രുതി പറയുവാണ്, ഞാൻ പറഞ്ഞത് കറക്റ്റ് എന്നാണ് അശ്വിൻ സാർ പറഞ്ഞതെന്ന്. അപ്പോൾ വീണ്ടും ശ്രുതിക്ക് നേരെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട് അശ്വിൻ. അന്നേരം ആകാശ് ചോദിക്കുകയാണ്, അങ്ങനെയാണോ ഏട്ടൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അശ്വിൻ വീണ്ടും ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുവാണ് ശ്രുതിയെ. എന്നിട്ട് അശ്വിൻ പറയുവാണ്, അവരെ എങ്ങനെയും പറഞ്ഞ് കാര്യം പറഞ്ഞ് നിർത്ത് എന്നാണ് പറഞ്ഞത്. അന്നേരം ആകാശ് പോയി സംസാരിക്കുവാണ്, സാർ ഇങ്ങനെ നിങ്ങൾ പിണങ്ങി പോകരുത് എന്നൊക്കെ പറയുന്നു. ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി, ഞങ്ങൾക്കൊരു അവസരം കൂടെ തരണമെന്നൊക്കെ ആകാശ് പറയുവാണ് അവരുടെ അടുത്ത്. പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ പറയാം. അന്നേരം ആകാശ് പറയുവാണ്, ചെക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒപ്പിട്ട് തരാമെന്ന്. അപ്പോൾ അവർ രണ്ടുപേരും പറയുവാണ്, ചെക്ക് ഇപ്പോൾ നിങ്ങൾ ഒപ്പിട്ട് തരുമോ? അന്നേരം അവർ ആകാശ് പറയുവാണ്, ഇത് ഡീൽ ഉറപ്പാണെങ്കിൽ നമുക്ക് ഒപ്പ് ഇടാമല്ലോ സാർ എന്ന്. അവർ പറയുവാണ്, ആ എങ്കിൽ നമുക്ക് ഡീലിന് സമ്മതമാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് പോലീസ് വരുന്നുണ്ട്. അന്നേരം പോലീസ് വരുമ്പോൾ അശ്വിൻ നോക്കുവാണ്, ഇവിടെ എന്താ പോലീസ് എന്ന് നോക്കുവാണ്. അന്നേരം പോലീസ് വന്നിട്ട് അശ്വിനോട് പറയുവാണ്, സാർ ക്ഷമിക്കണം, ഈ രണ്ടുപേരും ഫ്രോഡുകളാണെന്ന് പറയുന്നുണ്ട്. ഇവർ ഓരോരോ സ്ഥാപനങ്ങളിൽ പോയിട്ട് ഞങ്ങൾ നിങ്ങളുടെ ബിസിനസ് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ബിസിനസ് തുടങ്ങാനുള്ള ചെക്കും പണമൊക്കെ വാങ്ങിയിട്ട് മുങ്ങലാണ് ഇവരുടെ പരിപാടിയെന്ന്, ഇവരൊരു ബിസിനസ് തട്ടിപ്പുകാരെന്നാണ് പോലീസ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അശ്വിൻ അങ്ങ് ഞെട്ടിപ്പോകുകയാണ് ചെയ്യുന്നത്. അന്നേരം അവർ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. അന്നേരം അവരെ ആ രണ്ട് കള്ളന്മാരെയും പോലീസ് പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പോലീസ് ശ്രുതിയോട് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ അശ്വിൻ സാറിൻ്റെ വൈഫ് ശ്രുതി, നിങ്ങളല്ലേ ശ്രുതി കുമാരി ലക്ഷ്മി എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, അതെ അതെ എന്ന് പറയുന്നുണ്ട്. അന്നേരം പോലീസുകാർ പറയുവാണ് അശ്വിനോട്, അതേ സാർ, ഇവർ ഭയങ്കര ബുദ്ധിമതിയാണ് കേട്ടോ, ഇവർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്, ഇവർ ഫോൺ കോൾ ചെയ്തിരുന്നു ഞങ്ങൾക്ക് ഇവിടെ രണ്ട് ഫ്രോഡ് വന്നിട്ടുണ്ടെന്ന്, അതനുസരിച്ച് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. എന്തായാലും ശരി സാർ, ഞങ്ങളിവരെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് കൊണ്ടുപോവുകയാണ് ആ രണ്ടുപേരെ. അന്നേരം ആകാശ് പറയുവാണ്, ശ്രുതി നീ വലിയ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നതെന്ന്. എന്നിട്ട് ആകാശ് പറയുവാണ്, നീ ഞങ്ങളുടെ കമ്പനിയെ തന്നെ രക്ഷിച്ചല്ലോ എന്ന്, നമ്മുടെ കമ്പനി രക്ഷിക്കാൻ കാരണം ശ്രുതിയാണല്ലേ ഏട്ടാ എന്നൊക്കെ അശ്വിനോട് പറയുന്നുണ്ട്. അന്നേരം ഇതൊക്കെ കേട്ടിട്ട് അശ്വിനൊന്നും മിണ്ടാതെ തന്നെ അങ്ങനെ ഇരിക്കുവാണ്. അന്നേരം ആകാശ് ചോദിക്കുവാണ് ശ്രുതിയോട്, ശ്രുതി, നിനക്ക് എങ്ങനെ മനസ്സിലായി അവർ ഫ്രോഡാണെന്ന്? എനിക്ക് പോലും മനസ്സിലായില്ല എന്ന് ആകാശ് പറയുന്നുണ്ട് ശ്രുതിയോട്. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, അത് മനസ്സിലാക്കാൻ ഒന്നും ഇല്ല ആകാശ് ചേട്ടാ, ഞാൻ അവർ വന്നത് മുതൽ അവരെ നന്നായിട്ട് ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത് കണ്ടില്ല, അവർക്ക് കണ്ണിൽ നോക്കി സംസാരിക്കാൻ മടിയാണ്, അതാണ് അവർ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത്. അപ്പം തന്നെ എനിക്ക് സംശയം തോന്നി. പിന്നെ ഞാൻ പുറത്തുനിന്നും അകത്തേക്ക് വരുന്ന സമയത്ത് ഇവർ പുറത്തുനിന്ന് സംസാരിക്കുന്നതും കേട്ടി. അശ്വിൻ സാറിൻ്റെ കയ്യിൽ നിന്നും ചെക്ക് ഒപ്പിട്ടിട്ട് ഇവിടെ നിന്നും കടന്നു കളയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവർ. അതൊക്കെ ഞാൻ കേട്ടു. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ അവരുടെ സംസാരം കേട്ടപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി ഇവർ ഫ്രോഡുകളാണെന്ന്. ഞാൻ പിന്നെ പോലീസിനെ വിവരം അറിയിച്ചു. ഞാൻ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് അവരെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആകാശ് പറഞ്ഞു, ആ നല്ല ബുദ്ധി എന്ന്. അശ്വിൻ പറയുവാണ് ആ തല ഇങ്ങനെ കുലുക്കിയിട്ട് അതേന്ന്. അതിനുശേഷം നമ്മുടെ അശ്വിൻ അവിടെ നിന്ന് പോകുവാണ്. അശ്വിൻ പോകുന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ശ്രുതിയും പോകുവാണ്. അന്നേരം ആകാശിനും ഭയങ്കരമായിട്ട് സന്തോഷമാണ്. എന്ന് വെച്ചാൽ ശ്രുതി എത്ര വലിയ കാര്യമാണ് കമ്പനിക്ക് വേണ്ടി ചെയ്തതെന്ന് ഓർത്ത് വലിയൊരു തട്ടിപ്പുകാരിൽ നിന്ന് അവരുടെ കമ്പനിയെ ശ്രുതി രക്ഷിച്ചല്ലോ. എന്നിട്ട് അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് ആകാശ് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷം ആകുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.